ഹലോ, അപ്പം നമ്മളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളുടെ ഉണ്ണിക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ വ്ളോഗായിരുന്നു കേട്ടോ. കുറേ ദിവസമായി ബർത്ത്ഡേ കഴിഞ്ഞിട്ട്, പക്ഷെ ഞാൻ ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടത് ഇത് പോസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വോയിസ് ഓവറൊക്കെ കൊടുക്കാമെന്ന്. അപ്പോൾ ഈ കേക്കുകളൊക്കെ കണ്ടോ, ഇതൊന്ന് നമ്മൾ വാങ്ങിച്ചതാണ്, ഒന്ന് നമ്മൾക്ക് പ്രൊമോഷനായിട്ട് കിട്ടിയതാണ് കേട്ടോ.
ഞാൻ തുന്നിയെടുത്ത് വെക്കട്ടെ.
രണ്ടും ഒരു രക്ഷയില്ലാത്ത കേക്കായിരുന്നു. ഈ ടു സീറോ എന്ന് എഴുതിയാണ് കേട്ടോ പ്രൊമോഷനായിട്ട് കിട്ടിയത്.
നിക്കടി മെല്ലെ.
നമ്മൾക്കത് മറ്റെന്താ പറയുക, നല്ല ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ ഇവിടെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സ് ഞാൻ സർപ്രൈസായിട്ട് കൊടുത്താട്ടോ, ഈ ടോപ്പ് മാത്രം. പിന്നെ അതിന് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഉണ്ണി പെട്ടെന്നൊരു മിഡി എടുത്തിട്ടതാണ്. നമുക്ക് പാൻറ്റ് വേണിച്ചാലും ഇട്ടേക്കാം, പക്ഷെ അപ്പോൾ അവൾക്ക് പെട്ടെന്ന് കേക്ക് മുറിക്കുമ്പോൾ കുറച്ച് നേരത്തിനല്ലേ എന്ന് പറഞ്ഞിട്ട് ഇട്ടതാണ് കേട്ടോ.
ഈ ഡ്രസ്സ് കാണോ ആദ്യം?
നമ്മളൊന്നും പ്ലാനഡ് അല്ലായിരുന്നു, പക്ഷെ എല്ലാം അടിപൊളിയായിട്ട് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മാച്ചിങ് ആയിട്ട് വന്നിട്ടുണ്ട്. വൈറ്റ് ഷർട്ട്, വൈറ്റ് കേക്ക്, അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ അവൾക്കൊരു സർപ്രൈസ് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞൊരു കമ്മൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒത്തിരി സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല.
Thank you guys.
അവൾ വേറെ ഞാൻ പാദസരം വാങ്ങിക്കുമെന്നൊക്കെ എത്ര വിചാരിച്ച്.
Wow.
Okay, അങ്ങനത്തെ ഒരു ഇത് നല്ല രസമുണ്ട് കേട്ടോ.
അയ്യോ മമ്മി, ഇത് സത്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഭയങ്കര യൂസ്ഫുൾ എന്ന് വെച്ചാൽ എനിക്കിതൊരു വേണമെന്ന്, കാരണം ഏതൊരു ഔട്ട്ഫിറ്റിനും ഇത് മാറ്റേണ്ട ആവശ്യമില്ല. നല്ല രസമുണ്ട് എനിക്ക്. Thank you. ഇതെനിക്ക് ആവശ്യമുണ്ട്.
ഇവിടെ ഒന്ന് മണക്കുന്ന പോലെ നാറുണ്ട്.
കുറച്ച് ദിവസമായിട്ട് മമ്മി ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഇങ്ങനെ
ഇല്ല ഇല്ല, നമുക്ക് മനസ്സിലായിട്ടില്ല അത്.
ഇല്ല, ഇവിടെ ഒരു ദിവസമില്ലേ
അല്ല, നീ പറഞ്ഞപ്പോ തന്നെ നട്ട്സ് ഉണ്ട് കേട്ടോ.
ഇത് ആ പീനട്ട് കണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ
പക്ഷെ നമ്മള് ഉണ്ണി പറഞ്ഞത് വേറെയാണ്.
നട്ട്സ് വരെ ഉണ്ട്.
അപ്പൊ ചേച്ചി ചോദിച്ചു ഇങ്ങനെ ഒരു പീനട്ടിന് എന്തോ ഇടട്ടെന്നില്ലേ.
ആ
എനിക്കിപ്പോ നട്ട്സ് കിട്ടി, അതിന്റെ ഒരു ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ അതുമല്ല, അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണോ റിവ്യൂ അതുപോലെ തന്നെ പറയാൻ വേണ്ടിയിട്ട്.
ജെന്യൂൻ ആയിട്ട് പറയാൻ വേണം, നമ്മൾ ജെന്യൂൻ ആയിട്ടാണ് പറയണത്.
അതെ,
നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ ഹോം മെയ്ഡ് ആയിട്ട് നമുക്ക് കഴിക്കാനും വലിയ പേടിയൊന്നുമില്ലല്ലോ.
അതല്ല, ചോക്ലേറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ചോക്ലേറ്റ് കഴി കഴിക്കണ പോലെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്, നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഉണ്ണിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാ. അപ്പോൾ ഉണ്ണി എനിക്ക് കേക്ക് തരില്ല എന്നൊക്കെ പറയണം. അപ്പോൾ ഞാൻ അവളോട് പറയാണ്, കേക്ക് തന്നിട്ടില്ല ചെന്ന് നിന്നെ എല്ലാവരും കൂടി പൊങ്കാലയ്ക്ക് ഇടും, അതുകൊണ്ട് നീ എനിക്ക് കേക്ക് തന്നോന്ന് പറയണം കേട്ടോ.
മമ്മിക്ക് കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ആ
പിന്നെ അങ്ങനെ ഞങ്ങൾ ഉമ്മ വയ്ക്കലും കെട്ടിപ്പിടുത്തമൊക്കെ കഴിഞ്ഞു. ഇത് പിന്നെ എന്നും ഇവിടെ ഉള്ളതാണ്, ഡെയിലി ഉള്ളതാണ് കേട്ടോ. ഞാൻ വീണ്ടും അതെടുത്തിട്ട് പിന്നെയും അവൾക്ക് ചുമ്മാ അങ്ങനെ കൊടുക്കുകയാണ്.
ഓ ഓ ഇപ്പൊ കൊടുത്തതല്ലേ?
അപ്പോൾ അവളിങ്ങനെ ചിരിച്ചിട്ട് വാങ്ങിക്കുമ്പോൾ അതൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. നമ്മളെ മക്കളുടെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എത്ര വലുതായാലും അവരെ നമ്മൾ ആ പ്രസവിച്ച നിമിഷമാണ് നമ്മൾ ഓർക്കുക അല്ലേ. കാരണം എത്രയൊക്കെ വലുതായാലും മക്കൾ എന്നും കുഞ്ഞു കുട്ടികൾ തന്നെ ആയിരിക്കും.
കുറച്ച് മതി, മൊത്തം
അത് അമ്മമാർക്ക് അങ്ങനെയൊക്കെ തന്നെയാണ്, എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വാവോടൊന്ന് കെട്ടിപ്പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ കാണിക്കുന്ന അംഗങ്ങളാണിത്. അത് കഴിഞ്ഞു ഞാൻ ഉണ്ണിക്ക് അതൊക്കെ കമ്മലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്ത് ക്യൂട്ടാന്ന് നോക്കി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ടാറ്റാ, ബൈ ബൈ.